കേരളത്തിലെ വിദ്യാർത്ഥികളിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപഭോഗത്തിനെ ഓർത്ത് ആശങ്കയില്ല. കേരളത്തിലെ റോഡുകളിൽ ആക്സിഡന്റിൽ പൊലിഞ്ഞു പോകുന്ന ജീവനുകൾ ഓർത്ത് ആശങ്കയില്ല. കേരളത്തിൽ ദിവസവും രണ്ടും മൂന്നും പേര് വെച്ച് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നതിനെ ഓർത്ത് ആശങ്കയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പൊതുജനങ്ങളുടെ മുന്നിൽ അവഹേളിച്ച് അപമാനിച്ചൊടുവിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട് ആ കുടുംബം അനാഥമായപ്പോൾ ആ കുടുംബത്തിന്റെ ദുഃഖമോർത്ത് ആശങ്കയില്ല. കഷ്ടപ്പെട്ട് കാശ് മുടക്കി സ്ഥലം മേടിച്ചപ്പോൾ അയൽവക്കക്കാരന്റെ ബാപ്പേന്റെ ബാപ്പേന്റെ ബാപ്പ പടച്ചോന് ദാനം ചെയ്തതാണ് എന്ന ദുർവാദം നിരത്തി അവരെ അവിടുന്ന് പിടിച്ചിറക്കി തെരുവിൽ വഴിയാധാരമാക്കുന്നവർക്ക് ആശങ്കയില്ല. കൃഷി ചെയ്തും ബിസിനസ് ചെയ്തും കടം കയറി മുടിഞ്ഞ് ഒടുവിൽ ഒരുപിടം കയറിൽ തൂങ്ങിയാടുന്ന ആളുകളുടെ എണ്ണം ദിവസവും വർദ്ധിച്ചു വരുന്നോർത്തും ആശങ്കയില്ല. നാട്ടിലെ യുവത്വം അന്യനാടുകളിലേക്ക് കുടിയേറി നമ്മുടെ നാട് ഒരു വൃദ്ധസദനമായി മാറുന്നതോർത്തും ആശങ്കയില്ല. പെരുന്നാളിന്റെയും മറ്റും പേര് പറഞ്ഞുകൊണ്ട് നാവിന്റെ രുചിക്ക് വേണ്ടി മാത്രം ലക്ഷക്കണക്കിന് മൃഗങ്ങളെ കൊന്നൊടുക്കി തിന്നൊടുക്കുന്നതോർത്തും ആശങ്കയില്ല. പിന്നെ എന്തോർത്താണ് കേരളത്തിന് ആശങ്ക? ഉത്സവത്തിന് എഴുന്നള്ളിപ്പിക്കുമ്പോൾ ഒരാനയെ തൊട്ട് മറ്റൊരാന നിൽക്കാൻ പാടില്ലത്രേ. ഇതാണത്രേ കേരളത്തിലെ നീറുന്ന പ്രശ്നവും ആശങ്കയും. കഷ്ടമുണ്ട് സാറേ, കഷ്ടം തന്നെ.